ഇന്നത്തെ ഞങ്ങളുടെ കറി വൻപയറാണ്. വൻപയർ വൻപയർ കഴുകി റെഡിയാക്കുന്നു. കാന്താരി മുളക്, പിന്നെ നമ്മുടെ സാധാരണ മുളക് ഒരെണ്ണം, അത് കിട്ടിയതാണ് കേട്ടോ, അത് അതിൽ വീണ് പോയി. ചെറിയ ഉള്ളി റെഡിയാക്കുന്നു. അത് കഴിഞ്ഞ് വെളുത്തുള്ളി വെളുത്തുള്ളി റെഡിയാക്കി, ചുവന്നുള്ളിയും റെഡിയാക്കി, കറിവേപ്പില. ഇനി കറി ശരിയാക്കണം. വലിയ പയർ കുക്കറിലിട്ടടിച്ച് വെന്തിട്ടുണ്ട്. ഇനി കറി വെക്കാം. ഓക്കെ, റെഡിയായിട്ടുണ്ട്. വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട്. ചട്ടി കഴുകി വൃത്തിയാക്കുന്നു. ചട്ടി അടപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണ ഒഴിക്കുന്നു. കടുക് ഇടുന്നു. കടുക് പൊട്ടി തുടങ്ങി. വെളുത്തുള്ളി,
കറിവേപ്പില,
കറിവേപ്പില, ചെറിയുള്ളി ചതച്ചത്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ.
അല്പം ഉപ്പിട്ട് കൊടുക്കുക.
അല്പം ഉപ്പ്. ഉപ്പിട്ടത് ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടിയാണ്, വരണ്ട് കിട്ടാൻ വേണ്ടി, വഴണ്ട് എന്നാണ് വരണ്ടല്ലേ, ആ വാടിക്കിട്ടാൻ വേണ്ടി, മൊരിഞ്ഞിട്ട്.
മൊരിഞ്ഞ് കിട്ടാൻ
മഞ്ഞപ്പൊടി ആവശ്യത്തിന് മഞ്ഞപ്പൊടി, മുളക് ചതച്ചത്, ഉണക്കമുളക്.
മഞ്ഞപ്പൊടി ആവശ്യത്തിന്, ചുവന്ന മുളക് ചതച്ചത്.
വെറൈറ്റി തരം ഒരു കറിയാണിത് വൻപയർ. നിങ്ങളുടെ വീട്ടിലെല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷെ അതിൽ നിന്നും വ്യത്യാസമായിട്ടുള്ളൊരു കറിയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. വൻപയർ വൻപയർ ഇടുന്നു. മൂടിയ കഴുകിയെടുക്കുന്നു. ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ചെറിയ തീയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം തിളയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ സ്പെഷ്യൽ വൻപയർ കറി റെഡി.